പുലർച്ചെ നാലു മണിക്ക് പെട്ടിയുമെടുത്ത് പുറത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോയിലേക്ക് കയറുമ്പോൾ ആരോടോ ഉള്ള വാശി തീർക്കുന്ന പോലെ മഴ തിമിർത്തു തന്നെ പെയ്യുകയായിരുന്നു. ഇന്നലെ സന്ധ്യ കഴിഞ്ഞു തുടങ്ങിയതാണ്. ഇതുവരെ ഒരു പത്തു മിനിറ്റ് പോലും ഇടവേള ഇല്ലാതെ സ്വയം ആസ്വദിച്ചങ്ങനെ തിമിർത്തു പെയ്യുക തന്നെയാണ്. ഇന്നലെ രാത്രി തന്നെ മുറുക്കിപ്പിടിച്ചു കിടന്ന അവളുടെ കരതലം തട്ടിമാറ്റി പുലർച്ചെ രണ്ടര മണിക്ക് എഴുന്നേൽക്കുമ്പോൾ ലോകത്തിനോട് മൊത്തം ഒരുതരം വെറുപ്പ് വല്ലാതെ നുരഞ്ഞു പൊന്തുന്നുണ്ടായിരുന്നു. ഇനി എന്നാണൊന്ന് കെട്ടിപ്പിടിച്ച് കിടക്കാൻ കഴിയുക എന്നത് അയാൾക്ക് തന്നെ ഒരു ഉറപ്പില്ലായിരുന്നു എന്നതാണ് പരമാർത്ഥം. എന്താടോ താൻ കരയുകയാണോ എന്ന ഓട്ടോ ഡ്രൈവർ വിനോദന്റെ ചോദ്യത്തിന് എന്താണ് ഉത്തരം പറയേണ്ടതെന്ന് അയാൾക്കറിയില്ലായിരുന്നു. സ്വപ്നങ്ങൾ സാർത്ഥകമാക്കാൻ വീട് വിട്ടിറങ്ങിപ്പോയി അവസാനം ആ നാട് തന്നെ സുഖമുള്ള ഒരു സ്വപ്നമായിക്കൊണ്ട് നടക്കേണ്ടി വരുന്ന പ്രവാസം എന്ന അനുഭവം അനുഭവിച്ചു മാത്രമേ അറിയാൻ കഴിയൂ എന്ന കാര്യം എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും എന്നറിയാത്തത് കൊണ്ടായിരിക്കാം ഒരു ആത്മഗതമാണ് വായിൽ നിന്നും പുറത്തേക്ക് തെറിച്ചു വീണത്. നിങ്ങളൊക്കെ എന്ത് ഭാഗ്യം ചെയ്തോരാ, നാടും കുടുംബവും ഒക്കെ ചേർന്ന് എന്ത് രസമായിട്ടാ നിങ്ങൾ ജീവിച്ചു പോണേ. അതെനിക്ക് വെറുതെ തോന്നുക, ഓട്ടോ ഓടിയിട്ടൊന്നും ഒരു മെച്ചവുമില്ല. ഒരു വിസ കിട്ടിക്കെങ്കിൽ ഞാനും അക്കരെ കടക്കാൻ നോക്കുക. ഇരുട്ടിൻ്റെ നേർത്ത പടലങ്ങളെ വകഞ്ഞുമാറ്റി ആ മുച്ചക്ര വാഹനത്തെ പായിക്കുന്നതിനിടയിൽ വിനോദന്റെ മറുപടി അയാളുടെ കാതിൽ വന്നലച്ചു. അകപ്പെട്ടവർ പുറത്തു കടന്ന് രക്ഷപ്പെടാനും പുറത്തു നിൽക്കുന്നവർ എങ്ങനെയെങ്കിലും അകത്തു കടക്കാനും ശ്രമിക്കുന്ന വിചിത്രമായൊരു ലോകമാണ് പ്രവാസം എന്ന് വെറുതെ ആ മറുപടി കേട്ടപ്പോൾ ഓർത്തുപോയി. ബാങ്ക് റോഡിൽ എത്തിയപ്പോൾ രണ്ട് പരിചയക്കാരെ കൂടി വിളിച്ചു കയറ്റിയതിനാൽ ഞങ്ങളുടെ ഇടയിൽ മൗനം നേർത്ത ഒരു ആവരണം തീർത്തു കഴിഞ്ഞിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞിട്ടും മഴ കുറഞ്ഞില്ല. ആരോടോ വാശി തീർക്കുന്ന പോലെ അത് പെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്കമാലിക്കുള്ള ടിക്കറ്റ് എടുത്ത് സീറ്റിൽ പോയിരിക്കുമ്പോൾ ചിന്തകൾ വീണ്ടും വലിയ തടിമാടന്മാരെ പോലെ വന്ന് അയാളെ ഒന്ന് കുതറാൻ പോലും സമ്മതിക്കാതെ കീഴടക്കി. മാതാപിതാക്കളുടെ മരണശേഷം ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ആദ്യ യാത്ര മനസ്സിൽ തെളിഞ്ഞു വന്നു. ഏക സഹോദരനെ അമ്മാവൻ്റെ വീട്ടിലും ഭാര്യയെ അവളുടെ വസതിയിലുമാക്കി അനിവാര്യമായ അനിവാര്യമായ ആ ഇറങ്ങിപ്പോക്കിൽ ഒന്നിച്ചുള്ള ഒരു കുടുംബജീവിതം വല്ലപ്പോഴുമുള്ള അനുഭവമായി ചുരുങ്ങിപ്പോവുമെന്ന് നനച്ചതേയില്ലായിരുന്നു. നാലോ അഞ്ചോ വർഷങ്ങൾ കൊണ്ട് കടങ്ങളൊക്കെ വീട്ടി എല്ലാം അവസാനിപ്പിക്കാം എന്ന ആശ കാൽ നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും നിറവേറാതെ കിടക്കുന്നത് ഒരു ഉൾക്കിടൽ ഉൾക്കിടിലത്തോടെ അയാൾ ഓർത്തു. അന്ന് അനുജന്റെ മുഖത്ത് കണ്ട ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെട്ടു പോയവന്റെ ദൈന്യത എന്നും നെഞ്ചകത്തെ ഉലച്ചു കളയുന്നുണ്ട്. ഞങ്ങൾ കുറച്ചൊന്ന് വൈകി, വണ്ടീമലായതുകൊണ്ടാ ഫോൺ എടുക്കാഞ്ഞേ. സുഹൃത്തുക്കളായ റാജസിൻ്റെയും ഗഫൂറിൻ്റെയും സാന്നിധ്യമാണ് ചിന്തകളെ കുടഞ്ഞെറിഞ്ഞ് വീണ്ടും വർത്തമാനകാലത്തേക്ക് കയറിപ്പറ്റാൻ സഹായിച്ചത്. വണ്ടി അരമണിക്കൂർ ലേറ്റാ, അതാ ഞാൻ പിന്നെ വിളിക്കാഞ്ഞേ. അല്പം കൂടി കഴിഞ്ഞപ്പോൾ ചൂളം വിളിച്ചുകൊണ്ട് വണ്ടി കിതച്ചു കിതച്ച് സ്റ്റേഷനിൽ നിന്ന് സ്റ്റേഷനിൽ നിന്നു. അകത്തു കയറി സൈഡ് സീറ്റിലിരുന്ന് പത്രം മറിച്ചു നോക്കിക്കൊണ്ടിരുന്നപ്പോഴും മഴയ്ക്ക് ഒരു ശമനവുമില്ലായിരുന്നു. ഈ മഴയെ അനുഭവിക്കാൻ കഴിയാതെ വീണ്ടും പൊള്ളുന്ന ചൂടിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ വെള്ളത്തിൻ്റെ തണുപ്പിൽ നിന്നും പറച്ചട്ടിയുടെ ചൂടിലേക്ക് എടുത്തെറിയപ്പെടുന്ന മത്സ്യങ്ങളെയാണ് ഓർമ്മ വന്നത്. ഭാര്യയുടെയും രണ്ട് മക്കളുടെയും കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ ഹൃദയത്തിൽ ഒരു നോവായി പടർന്നപ്പോൾ വായിക്കാനാവാതെ പത്രം മടക്കി ഒരു ഭാഗത്തേക്ക് വെച്ചു. ലോകത്തിലെ ഏറ്റവും നിർഭാഗ്യരായ മനുഷ്യർ ഒരുപക്ഷെ കുടുംബത്തെ തനിച്ചാക്കി യൗവനം ഒറ്റപ്പെടലിൻ്റെ കൂർത്ത മുള്ളുകളിൽ കുരുങ്ങിപ്പോയവരായിരിക്കാം എന്ന് വെറുതെ ഓർത്തു. രണ്ടു കടലുകൾക്കിരു കരകളിലും വിതുമ്പി നിൽക്കാൻ വിധിക്കപ്പെട്ട രണ്ട് ശരീരങ്ങൾ പ്രവാസം പ്രസവിച്ചിടുന്ന ഏറ്റവും വലിയ ദൈന്യതകളിൽ ഒന്നു തന്നെയാണ്. എയർപോർട്ടിനടുത്തുള്ള ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിക്കുമ്പോൾ സുഹൃത്തുക്കൾ എന്തൊക്കെയോ പറഞ്ഞു പൊട്ടിച്ചിരിക്കുമ്പോഴും അയാൾ അക്ഷരാർത്ഥത്തിൽ മറ്റൊരു ലോകത്തായിരുന്നു. ഒടുക്കം അവരെ പുഞ്ചിരി അഭിനയിച്ച് കൈ വീശി വിമാനത്താവളത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ ഒന്ന് പൊട്ടിക്കരയാൻ കഴിഞ്ഞെങ്കിൽ എന്ന് വെറുതെ ആശിച്ചു. പ്രവാസം എന്നത് ഒരിക്കൽ കുരുങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഊരിപ്പോരാൻ കഴിയാത്ത രാവണൻ കോട്ടയാണെന്ന് എവിടെയോ വായിച്ചതോർത്തുകൊണ്ട് സീറ്റിൽ ചാരിക്കിടന്ന് ഒരു ദീർഘനിശ്വാസമുതിർത്തു. ഒരുപാട് സ്വപ്നങ്ങളുടെയും അതിലേറെ വിരഹങ്ങളുടെയും ഭാരം വഹിച്ചുകൊണ്ട് ആകാശയാനം അപ്പോഴും കുതിച്ചു പറന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു.